പത്തനംതിട്ട കലഞ്ഞൂരിലെ പെർഫെക്റ്റ് ഓട്ടോ കെയറിൽ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. ആക്രമണത്തിൽ സ്ഥാപനത്തിന്റെ ഗ്ലാസ് വാതിലുകളും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കാറുകളും അക്രമി സംഘം തകർത്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച രണ്ട് പ്രതികൾ കൂടൽ പോലീസിന്റെ പിടിയിലായി. കലഞ്ഞൂർ സ്വദേശികളായ എൺപത്തിയൊന്ന് വയസ്സുള്ള ജോൺ വർഗീസ്, അൻപത്തിരണ്ട് വയസ്സുള്ള ബിനു കെ വർഗീസ് എന്നിവരാണ് പിടിയിലായത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഭവത്തെക്കുറിച്ച് കൂടൽ പോലീസ് പറയുന്നത് ഇങ്ങനെ: പത്തനാപുരം ഭാഗത്തു നിന്ന് ജോൺ വർഗീസും ബിനു കെ വർഗീസും ഓടിച്ച വാഹനം പെർഫെക്റ്റ് ഓട്ടോ കെയറിന്റെ മുമ്പിൽ വെച്ച് ഒരാളെ ഇടിച്ചിടാൻ പോയി. ഈ സമയം ഒഴിഞ്ഞുമാറി രക്ഷപ്പെട്ട കാൽനട യാത്രക്കാരനും കാർ യാത്രക്കാരും തമ്മിൽ അസഭ്യവർഷവും തുടർന്ന് കയ്യാങ്കളിയിലേക്കും കാര്യങ്ങളെത്തിയതോടെ പെർഫെക്റ്റ് ഓട്ടോ കെയർ സ്ഥാപനത്തിലെ ജീവനക്കാർ പ്രശ്നത്തിലിടപെട്ട് ഇവരെ പിന്തിരിപ്പിച്ചു. ഇതിനിടയിൽ കാർ യാത്രക്കാരായ അക്രമി സംഘം പെർഫെക്റ്റ് ഓട്ടോ കെയർ സ്ഥാപനത്തിലെ ജീവനക്കാരോട് തട്ടിക്കയറാനും ആക്രമിക്കാനും ശ്രമിച്ചു. സംഭവം അറിഞ്ഞ് കൂടുതൽ ആളുകൾ സ്ഥലത്തെത്തിയതോടെ ഇവർ കാറിൽ കയറി സ്ഥലം വിട്ടു. ഇതിനിടയിൽ മറ്റൊരാളെയും ഇവർ കാറിടിപ്പിക്കാൻ ശ്രമിച്ചു.
ഏറെ സമയത്തിന് ശേഷം കാറിൽ തിരികെ വന്ന ജോൺ വർഗീസും ബിനു കെ വർഗീസും ഷോറൂമിലേക്ക് കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. ആക്രമണത്തിൽ ഗ്ലാസ് വാതിൽ പൂർണ്ണമായും തകർന്നു. തുടർന്ന് കാറുകളും ഇടിച്ചു തകർത്തു. എന്നിട്ട് അക്രമി സംഘം കാർ നിർത്താതെ ഓടിച്ചുപോയി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കൂടൽ പോലീസ് പ്രതികളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ആക്രമണത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പെർഫെക്റ്റ് ഓട്ടോ കെയർ ജീവനക്കാർ ഫോക്സ് ടിവിയോട് പറഞ്ഞു. പ്രതികളെ ബുധനാഴ്ച പോലീസ് കോടതിയിൽ ഹാജരാക്കും. Fox T V News, Punalur and Pathanapuram.